താലിയിൽ ത്രിമൂർത്തി സാന്നിധ്യം എന്താണ് പ്രതിപാദിക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. സ്ത്രീയുടെ ജീവിതത്തിൽ താലിക്ക് സുപ്രധാനമായ സ്ഥാനമാണ് കൽപ്പിക്കുന്നത്. താലി ചാർത്തുന്നതിലൂടെ പുതിയൊരു ജീവിതത്തിനാണ് തുടക്കം കുറിക്കുന്നത്. അത് കേവലമായ അലങ്കാരത്തിന് വേണ്ടിയല്ല ധരിക്കുന്നതും. സ്ത്രീയും പുരുഷനും ഒന്നാകുന്നതും താലി ചാർത്തിലൂടെയാണ്. ആലിലയുടെ ആകൃതിയിൽ തയ്യാറാക്കുന്ന സ്വർണ്ണത്താലിയിൽ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും സാന്നിധ്യം ഉണ്ടെന്നാണ് ഹൈന്ദവ സങ്കല്പവും വിശ്വാസവും. ഇത് വ്യക്തമാക്കാനായി ആലിലത്താലിയിൽ ഓം എന്ന ആ ഒരു ഓംകാരം കൊത്തിവയ്ക്കുന്നു. ആലിലയാകുന്ന പ്രകൃതിയിൽ ഓങ്കാരമാകുന്ന പരമാത്മാവ് അന്തർലീനമായിരിക്കുന്നു എന്നാണ് സങ്കല്പം. അങ്ങനെ സ്ത്രീയും പുരുഷനും ഒറ്റ മനസ്സായി നിന്നാലേ കുടുംബബന്ധം നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാവൂ എന്ന് താലി എന്ന സങ്കല്പം നമ്മോട് പറയുന്നു. വലിയൊരു തത്വശാസ്ത്രത്തിൻ്റെ ചെറിയൊരു പ്രതീകമാണ് താലി. സ്ത്രീകളുടെ സംസ്കാരത്തിൻ്റെയും ജീവൻ്റെയും ഭാഗമായാണ് താലിയെ നാം കണക്കാക്കുന്നത്. വരൻ വധുവിൻ്റെ കഴുത്തിൽ ചാർത്തുന്ന താലിക്ക് മംഗല്യസൂത്രമെന്നും പറയും. താലി കെട്ടിക്കഴിഞ്ഞാൽ അത് ആ സ്ത്രീയുടെ ശരീരത്തിൻ്റെ ഭാഗമാണ്. മംഗളമെന്ന വാക്കിൽ നിന്നാണ് മാംഗല്യമെന്ന വാക്ക് ഉണ്ടായത്. സൂത്രമെന്നാൽ ചരട് എന്നാണ് അർത്ഥം. പുരുഷൻ സ്ത്രീയുടെ കഴുത്തിൽ താലി ചാർത്തുമ്പോൾ അവർ പരസ്പരം ധാരണാബലം അനുസരിച്ച് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനമെടുത്തു എന്നാണ് വിശ്വാസം. താലിത്തുമ്പിൽ ബ്രഹ്മാവും താലിയുടെ മധ്യത്തിൽ വിഷ്ണുവും താലിയുടെ മുകളിൽ ശിവനും സ്ഥിതി ചെയ്യുന്നു എന്നാണ് വിശ്വാസം. കഴുത്ത് എന്നത് പ്രാണസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അതിനെ വലയം ചെയ്തിരിക്കുന്ന താലിയിൽ മഹാമായ കുടികൊള്ളുന്നു. താലി കെട്ടിയ പുരുഷൻ പരമാത്മാവും സ്ത്രീ ജീവാത്മാവുമാണ്. അതുകൊണ്ടാണ് സ്ത്രീയുടെ സംരക്ഷണം പുരുഷനിലാണ് എന്ന് പറയുന്നത്. സ്ത്രീ വിധവയാകുമ്പോൾ പരമാത്മാവുമായുള്ള ബന്ധമാണ് വിച്ഛേദിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ താലി ഉപേക്ഷിക്കുന്നത്. ഇതും ഒരർത്ഥത്തിൽ മുക്താവസ്ഥയാണ്. പ്രപഞ്ചത്തിൻ്റെ നിയന്താവായ പരമാത്മാവാണ് പുരുഷൻ. ആ പരമാത്മാവിൻ്റെ ശക്തിയാണ് പ്രകൃതി അഥവാ സ്ത്രീ. ഈ പ്രകൃതിയും പരമാത്മാവും തമ്മിലുള്ള സംഗമമാണ് താലി കൊണ്ട് സൂചിപ്പിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് തന്നെ പ്രകൃതി പുരുഷ സംഗമത്തിലാണ്. പ്രകൃതിയാകുന്ന സ്ത്രീ ഇല്ലെങ്കിൽ പുരുഷന് അശക്തനാണെന്ന് ശങ്കരാചാര്യർ പോലും പറയുന്നു. ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതും ന ചേദേവം ദേവോ നഹലു കുശല സ്പന്ദിതുമപി എന്ന്. അങ്ങനെ പുരുഷനെ ശക്തനാക്കുന്ന സ്ത്രീതത്വത്തിൻ്റെ പ്രതീകമാണ് താലി. സ്ത്രീയാകുന്ന ശക്തിയില്ലെങ്കിൽ പുരുഷനെ സ്പന്ദിക്കാൻ പോലും കഴിയില്ലെന്നാണ് ശങ്കരാചാര്യരുടെ അഭിപ്രായം.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. ഇതിഹാസങ്ങളുടെ മറ്റൊരു പൊരുളുമായി അടുത്ത വീഡിയോയിൽ വരും വരെ നന്ദി, നമസ്കാരം.